കണ്ണൂർ ജില്ലയിലെ ന്യൂ മാഹി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ നിറയെ കുഴിയാണ്. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാനായി റോഡ് വെട്ടി കുഴിയെടുത്ത ശേഷം ശാസ്ത്രീയമായി മണ്ണിട്ട് മൂടാത്തതാണ് നാടുനീളെ റോഡിൽ കുഴികളും ചെളിയും നിറയാൻ കാരണമായത്. ന്യൂമാഹി പഞ്ചായത്തിൽ റോഡിലെ കുഴിയിൽ വീണ് വാഹനാപകടമുണ്ടാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
ഞാൻ ഇവിടെയാ, കണ്ണൂരേ, നമ്മളെ ന്യൂ മാഹി പഞ്ചായത്തുണ്ടല്ലോ, അവിടെ വന്നിട്ടുള്ളേ. ആ ഇത് നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം. അയ്യോ, പക്ഷെ റോഡില്ല ഇവിടെ, മൊത്തം ചളിക്കുള. നടക്കാൻ വിചാരിച്ച് ഇതില്ല. ഇതാണ് അവസ്ഥ. ഞാൻ വിളിക്കാം, വീണു പോയി കഴിഞ്ഞാൽ ചളിയിലാ. ഇതാണ് ന്യൂ മാഹി പഞ്ചായത്തിലെ റോഡുകളുടെ അവസ്ഥ. ജലജീവൻ മിഷന്റെ പ്രവൃത്തി തുടങ്ങിയത് മുതലാണ് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് യാത്രക്കാരുടെ നടുവൊടിയുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്. കേരളത്തിന്റെയും പുതുച്ചേരിയുടെയും അതിർത്തി പ്രദേശമാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇരുചക്ര വാഹനങ്ങൾ മുതൽ വലിയ വാഹനങ്ങൾ വരെ ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഗ്രാമീണ റോഡുകളിലെ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് ഒരു തുടർക്കഥയായിരിക്കുകയാണ്. ഈ കുഴികളിലൂടെ ഇരുചക്ര വാഹനത്തിലോ ഓട്ടോയിലോ കാറിലോ പോകാമെന്ന് കരുതിയാൽ നടുവേദന കാരണം ചികിത്സ തേടേണ്ട ഗതികേടിലാണ് പൊതുജനങ്ങളുള്ളത്. ഇനി കാൽനടയായി പോകാമെന്ന് കരുതിയാലും റോഡിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം നടക്കാൻ പോലും വഴിയില്ലാത്ത സ്ഥിതിയാണ്. ന്യൂമാഹി പഞ്ചായത്ത് സാംസ്കാരിക നിലയം ഈച്ചി റോഡിൽ കുഴികളില്ലാത്ത ഭാഗം കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസകരമാണ്. ജൽജീവൻ മിഷന്റെ കുടിവെള്ള പ്രവൃത്തി ആറു മാസം മുൻപ് തുടങ്ങിയ മുതലാണ് ഈ ഗതികേടിന്റെ തുടക്കമെന്ന് പൊതുപ്രവർത്തകനായ എൻ കെ സജീഷ് പറയുന്നു.
ജലജീവൻ മിഷൻ്റെ പ്രവൃത്തി തുടങ്ങിയതോടുകൂടി നമുക്ക് ന്യൂ മാഹിയിലെ ഒരു റോഡിലൂടെയും നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. യാത്ര വാഹനത്തിൽ വാഹനം യാത്ര എന്ന് പറഞ്ഞാൽ ദുരിതമാണ്. ആരും തന്നെ വാഹനം ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയുണ്ട്. രോഗികളോ വിദ്യാർത്ഥികളോ മറ്റ് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വണ്ടികളോ ഈ പ്രദേശത്ത് വരാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണുള്ളത്. പലതവണ പഞ്ചായത്തുമായിട്ടും അതോടൊപ്പം തന്നെ ജലജീവൻ മിഷൻ്റെ അധികൃതരുമായിട്ടും ബന്ധപ്പെട്ടപ്പോൾ ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാമെന്ന് പറയാമെന്നല്ലാതെ പ്രവൃത്തി തുടങ്ങുന്നതിൻ്റെ യാതൊരുവിധ ലക്ഷണവും കാണുന്നില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ മീറ്റിങ്ങിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ മീ ജലജീവൻ മിഷൻ വിളിച്ചു ചേർത്ത മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്തപ്പോൾ റീസ്റ്റോറേഷൻ ആ സമയം തന്നെ അതാത് സമയത്ത് കുഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ റീസ്റ്റോറേഷൻ നടത്തുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു അവസ്ഥ ന്യൂ മാഹിയിലെ മുഴുവൻ റോഡുകളും ദുരിതപൂർണ്ണമാണ്, ആളുകളുടെ നടുവൊടിക്കുന്നതാണ്.
വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകുമ്പോൾ ദേഹത്ത് ചെളി പറ്റാതെ പോകാനാകാത്ത സ്ഥിതിയാണെന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയായ ശിവ അർജുന്റെ വാക്കുകൾ.
വളരെ ബുദ്ധിമുട്ടുണ്ട് ഈ ചളിയെല്ലാം ഇതാക്കി പോകുന്ന. വണ്ടിയെടുത്ത് പോകുന്നതാണെങ്കിൽ അതിലും കഷ്ടമാണ്. കുഴിയിലെല്ലാം വീണ് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതിലൂടെ സഞ്ചരിക്കാനായിട്ട്.
ആ, വീണിട്ടുണ്ട് ഒരുപാട് പേര്.
പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡുകളിലൂടെ ഓട്ടോ ഓടിച്ചാൽ കിട്ടുന്ന പണത്തേക്കാളേറെ വാഹനത്തിന്റെ തകരാർ നന്നാക്കാൻ കൊടുക്കേണ്ടി വരുന്ന ദുരിതത്തിലാണ് ഓട്ടോ ഡ്രൈവർമാർ. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല എന്ന് കരുതി ഓട്ടോ സർവീസ് പലപ്പോഴും ഇവർ നിർത്തിവെക്കാറുണ്ട്. എന്നാൽ പരിചയക്കാരും അവശരായ മനുഷ്യരും വിളിക്കുമ്പോൾ ഗതികെട്ടായാലും ഓട്ടോ എടുത്തിറങ്ങുമെന്ന് ഡ്രൈവർമാർ പറയുന്നു.
ഈ കല്ലാങ്ങാടി റോഡിന് ഇങ്ങോട്ട് കസ്റ്റമർ വിളിച്ചാൽ തന്നെ നമ്മൾ വരത്തില്ല. എന്താണെന്ന് അത്രയും കുണ്ടും കുയ്യാണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പം വരാതിരുന്നതിന് അവർ കംപ്ലൈൻറ്റ് ചെയ്യും. പക്ഷേ അതിനെക്കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിവിടെ കിട്ടുന്ന പൈസ തന്നെ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ തികയുന്നില്ല. അല്ലെങ്കിൽ തന്നെ പണിയുമില്ല, ഒന്നുമില്ല. ആ സ്ഥാനത്താണ് ഇവർ ഇങ്ങനത്തെ റോഡ് ഒന്നും ചെയ്യാത്തത്. വാർഡ് മെമ്പറായാലും ആരായാലും ഇവിടെ മണ്ണും ഒന്നും കൊണ്ടുവന്നിടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾ വിളിച്ചാൽ വണ്ടി പോകാറില്ല.
സഹിച്ചുകൂടാനിട്ട് വരുന്നയാ. നമുക്ക് വരാണ്ട് നിന്നൂടാ. എന്താ വെച്ചാൽ വീട്ടുകാർ വിളിച്ചിട്ടില്ലെങ്കിൽ, നമ്മളറിയുന്ന ആളെ വിളിച്ചു കഴിഞ്ഞാൽ വരാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. തരിയാലമ്പാ ഇവിടെ.
എന്താ എന്താ ചേച്ചി?
ഇതാ പാതി പണി നിർത്തി വെച്ച് പൈപ്പ് ഇട്ടിട്ട്.
എല്ലാം ഒന്ന് ഇത് പൈപ്പിട്ട കൊണ്ട് പ്ര ആയതായത് നമുക്ക് നടന്നിട്ട് വരെ പോയിക്കൂടാ.
പിന്നെ അതുമല്ല, പൈപ്പ് ഫുള്ള് ഇട്ടിട്ടില്ല.
ഇതാ പ്രശ്നമുള്ളത്. ആ, നമ്മൾ പ്രായമായില്ലേ, ഏത് ഭാഗത്തോട്ടിയാണ് പോകേണ്ടത് നോക്കൂ.
ഇവിടെ ഇവിടെ പൈപ്പ് ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസമാണ് ഒരു ലോഡ് കല്ല് കയറ്റി വന്ന ലോറി പെരിങ്ങാടി ഷിഫ ക്ലിനിക് റോഡിലെ ചെളിക്കുഴിയിൽ അകപ്പെട്ടത്. അത് നാട്ടുകാർ ചേർന്ന് റോഡരികിൽ കല്ലിറക്കിയാണ് ലോറി ചെളിക്കുഴിയിൽ നിന്നും കയറ്റിയത്. അതിന്റെ അവശേഷിപ്പായി ആ കല്ലുകൾ ഇപ്പോഴും അവിടെയുണ്ട്. പെരിങ്ങാടി മാങ്ങോട്ടുകാവ് ക്ഷേത്ര പരിസരത്ത് കഴിഞ്ഞ ദിവസം സ്കൂൾ വാഹനമാണ് കുഴിയിൽ താഴ്ന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതോടെ മാങ്ങോട്ടുകാവിലേക്ക് ഭക്തരെത്താതായെന്ന വിഷമം പങ്കുവെക്കുകയാണ് വിശ്വാസികൾ.
മാങ്ങോട്ടുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് നിത്യം പിന്നെ ഒരുപാട് ഭക്തന്മാർ വരുന്ന ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം ഈ അമ്പലത്തിൽ ഒരാളും വരാൻ മടിക്കുന്നു. പൂണ്ടുപോയി. ഇതാ ഇതിൽ വണ്ടി പൂണ്ടുപോയി. അതിനുശേഷം ഞങ്ങൾക്ക് വളരെ ഇതുണ്ട്. പിന്നെ നിത്യം അവിടുത്തെ കർമ്മങ്ങൾ ചെയ്യാനോ പൈസ പിന്നെ ഭക്തന്മാരുടെ കുറവ് കാരണം അതിന് സാധിക്കുന്നില്ല. ഈ റോഡ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചോളൂ.
മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കണക്ഷനുകളാണ് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി ന്യൂമാഹി പഞ്ചായത്തിൽ നൽകുന്നത്. ഈ പദ്ധതി പൂർത്തിയാകണമെങ്കിൽ ചുരുങ്ങിയത് പത്ത് മാസമെങ്കിലും എടുക്കും. എന്നാൽ നല്ല രീതിയിൽ പൊതുജനം ഉപയോഗിച്ചിരുന്ന റോഡുകൾ വെട്ടിപ്പൊളിക്കാൻ കരാറുകാരൻ കാണിക്കുന്ന ആവേശം ആ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കാണിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. റോഡിലെ കുഴികളിൽ വീണ് നിരവധി പേർക്ക് ഗുരുതരമായും അല്ലാതെയും പരിക്കേറ്റു. ഇനിയും എത്ര പേർക്ക് പരിക്കേറ്റാലാണ് കരാറുകാരന്റെയും ജൽജീവൻ മിഷൻ അധികൃതരുടെയും ഹൃദയത്തിൽ മനുഷ്യത്വം പുലരുക എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ദുർഘടപാതകൾ താണ്ടിയുള്ള ന്യൂമാഹി പഞ്ചായത്തുകാരുടെ ഈ യാത്ര ഇനിയും എത്ര നാൾ തുടരേണ്ടി വരും? കൃത്യമായി ഉത്തരം പറയാൻ ജൽജീവൻ മിഷൻ അധികൃതർക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതർക്കോ സാധിക്കുന്നില്ല. ഇതിനൊരു കൃത്യമായ പരിഹാരമുണ്ടാകട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.